മേരി മേജർ ബസീലിക്കയിലാണ് മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമം. ബസീലിക്കയിൽ സംസ്കാരത്തിനു പിന്നാലെ പ്രത്യേക പ്രാർത്ഥനകളും ദിവ്യബലിയും നടന്നു. സെന്റ് മേരി മേജർ ബസീലിക്കയിൽ നിന്ന് മാർപ്പാപ്പയെ ഖബറടക്കിയിടത്തു നിന്നും പി ആർ സുനിൽ തത്സമയം ചേരുന്നുണ്ട്. P R Sunil, very good evening. P R Sunil, ഇപ്പോൾ പ്രാർത്ഥനാനിർഭരമായ നിമിഷങ്ങളാണെന്നറിയാം. ഇനി മറ്റൊരു പാപ്പയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. സാധാരണ സെന്റ് പീറ്റേഴ്സ് ബസീലിക്കയിലാണ് ഈ ചടങ്ങുകൾ നടക്കുകയെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരമാണ് ഇവിടെ ഈ ദേവാലയത്തിൽ ഖബറടക്കം നടത്തിയത്. ചടങ്ങുകൾ എങ്ങനെ കഴിഞ്ഞു? ഇനി കാത്തിരിപ്പാണ്, പ്രാർത്ഥനകളോട് കൂടിയല്ലേ?
അരുൺ, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സംസ്കാര ചടങ്ങുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരംഭിച്ചത്. ഏതാണ്ട് 2 മണിക്കൂർ സമയം സംസ്കാര ശുശ്രൂഷകളായിരുന്നു. അതിനുശേഷം ഇന്ത്യൻ സമയം 3:30 മണിയോടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം ഒരു സാധാരണ വാഹനത്തിൽ വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ഇവിടെ എനിക്ക് പിറകിൽ കാണുന്ന സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് കൊണ്ടുവന്നത്. ഈ ബസിലിക്കയിൽ തന്റെ സംസ്കാരം നടത്തണം എന്നത് മാർപ്പാപ്പയുടെ ആഗ്രഹമായിരുന്നു. താൻ എന്നും മുട്ടുകുത്താറുള്ള മാതാവിനരികെ തന്നെ തനിക്ക് അന്ത്യവിശ്രമം കൊള്ളണം എന്നതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹം. അങ്ങനെ ഇവിടെ 4 മണിയോടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എത്തിച്ചു. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടന്നു. സംസ്കാര ചടങ്ങുകൾ ഇവിടെ സ്വകാര്യമായിട്ടാണ് നടത്തിയത്. അത് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം അകത്തേക്ക് കൊണ്ടുപോയ ഉടൻ തന്നെ ഈ ബസിലിക്കയുടെ കവാടങ്ങൾ അടച്ചു. ഇപ്പോഴും അകത്ത് പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. നമുക്ക് ഈ ബസിലിക്കയുടെ ചത്തുരത്തിൽ നോക്കിയാൽ, ഇവിടെ നോക്കിയാൽ ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഇപ്പോഴും ഇതിന് മുന്നിൽ പ്രാർത്ഥനാ നിർഭരരായി കാത്തു നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. നിരവധി പേരുണ്ട്. രാവിലെ മുതൽ ഇവിടെ കാത്തു നിൽക്കുന്ന മനുഷ്യന്മാരാണ്. ഏതായാലും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സാന്നിധ്യത്തിലാണ് ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് യാത്രയായത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ നിലപാടുകൾ, വിപ്ലവകരമായ അദ്ദേഹത്തിന്റെ സമീപനം, വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിന്റെ യാത്രകൾ, നിലപാടുകൾ, ഇതൊക്കെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരുപോലെ നിലനിർത്തുന്നു. അതിന്റെ സ്നേഹം, വിശ്വാസം, ഭക്തി നിർഭരമായ അന്തരീക്ഷം, ഇതൊക്കെയാണ് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലും ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സെന്റ് മേരീസ് ബസിലിക്കയിലും കാണാൻ കഴിയുന്നത്. സെന്റ് മേരീസ് ബസിലിക്ക എന്നത് 5-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ്. വത്തിക്കാനിലെ ഏറ്റവും പഴക്കം ചെന്ന ബസിലിക്കകളിൽ ഒന്നാണ്. ഏതായാലും ഈ ഒരു ബസിലിക്കയിൽ തന്നെ തനിക്ക് അന്ത്യവിശ്രമം കൊള്ളണം എന്നതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹം. അതനുസരിച്ചുള്ള ചടങ്ങുകളാണ് അദ്ദേഹത്തിന്റെ പിൻഗാമികൾ നിർവഹിച്ചത്. ഏതായാലും ഇപ്പോൾ പ്രാർത്ഥനകൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് ആരാകും പുതിയ മാർപ്പാപ്പ എന്നത് തന്നെയാണ്. തീർച്ചയായും അതിലേക്കുള്ള ശ്രദ്ധ വരികയാണ്. പേപ്പൽ കോൺക്ലേവ് 28-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അടച്ചിട്ട മുറിയിൽ കർദിനാൾമാർ ചർച്ചകൾ നടത്തും, പ്രാർത്ഥനകൾ നടത്തും. അതിനുശേഷം ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ഒടുവിലായിരിക്കും ഈ പേപ്പൽ കോൺക്ലേവിൽ ആരെയാണ് പാപ്പയായി നിശ്ചയിക്കേണ്ടത്, തെരഞ്ഞെടുക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ഏതായാലും അതൊക്കെ തന്നെ ലോകം ഉറ്റുനോക്കുന്ന നിമിഷങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല അരുൺ.
Okay, thank you. P R സുനിലാണ് വത്തിക്കാനിൽ നിന്ന് സെന്റ് മേരി ജോർജ് ബസേലിക്കയിൽ നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്.